മണൽക്കടത്ത് പിന്തുടർന്ന് പിടികൂടുന്നതിനിടെ പോലീസുകാരെ ഇടിച്ചു തെറിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച മണൽക്കടത്ത് സംഘത്തെ നാടകീയമായി പിടികൂടി. ലോറി ഇടിച്ച് റോഡിൽ വീണ tirur പോലീസ് സ്റ്റേഷനിലെ ജൂനിയർ എസ് ഐക്കും സി പി ഒക്കും ഭാഗ്യം കൊണ്ടാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. വാഹനം ഓഫായതോടെ ലോറി ഡ്രൈവറെ പോലീസ് നാടകീയമായി പിടികൂടുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ tirur മംഗലത്തുണ്ടായ നാടകീയ സംഭവങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. tirur സ്റ്റേഷനിലെ junior S I Mithun, C P O Vibeesh എന്നിവർക്കാണ് മണൽ മാഫിയയുടെ അക്രമത്തിൽ പരിക്കേറ്റത്. ലോറി ഡ്രൈവർ തൃപ്രങ്ങോട് ആനപ്പടി മാങ്ങോട്ടിൽ സുഹൈലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മണൽക്കടത്ത് പിടികൂടാൻ വേഷം മാറി സഞ്ചരിക്കുന്നതിനിടയിലാണ് മിഥുനും വിബീഷും അപകടത്തിൽപ്പെട്ടത്. പെരിന്തല്ലൂരിൽ വെച്ച് സുഹൈലിന്റെ ലോറിക്ക് പോലീസ് കൈ കാണിച്ചു. സിവിൽ വേഷത്തിലായതിനാൽ പോലീസാണെന്നറിയാതെ ലോറി നിർത്തിയ സുഹൈൽ പോലീസാണെന്ന് തിരിച്ചറിഞ്ഞതും ലോറി വേഗത്തിൽ മുന്നോട്ടെടുത്ത് ഓടിച്ചുപോയി. മരണവേഗത്തിൽ പാഞ്ഞ ലോറിയെ മിഥുനും വിബീഷും ബൈക്കിൽ പിന്തുടർന്നു. നിറയെ മണൽലോഡുമായി അമിത വേഗത്തിൽ പാഞ്ഞ സുഹൈൽ ആലിങ്ങൽ വഴി മംഗലത്തെത്തി ആലത്തിയൂർ റോഡിലേക്ക് തിരിഞ്ഞതും ലോറി ബ്ലോക്കിൽ കുടുങ്ങി. ഈ സമയം ലോറിയെ മറികടക്കാൻ ശ്രമിച്ചതോടെ ലോറി വലത്തേക്ക് വെട്ടിച്ച് ബൈക്കിനെ ഇടിച്ചിട്ടു. ഇടിയുടെ ശക്തിയിൽ പോലീസുകാരൻ തെറിച്ച് റോഡിൽ വീണു. പിന്നെയും ലോറി മുന്നോട്ടു പോയതും പെട്ടെന്ന് വാഹനം ഓഫായി. ഈ സമയം പിന്തുടർന്നെത്തിയ പോലീസുകാർ സുഹൈലിനെ കീഴടക്കുകയായിരുന്നു. ജീവൻ പണയം വെച്ചാണ് മിഥുനും വിബീഷും മണൽക്കടത്ത് പിടികൂടിയത്. പ്രതി സുഹൈലിനെ tirur കോടതിയിൽ ഹാജരാക്കി. E channel news, Tirur.